ഞാവൽ പഴങ്ങളുടെ രുചി സമ്മാനിച്ച് തമിഴ് വ്യാപാരികൾ. തൊടുപുഴ മൂവാറ്റുപുഴ സംസ്ഥാന പാതയോരത്താണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഞാവൽ പഴങ്ങൾ വിൽക്കുന്നത്. ചതവോ പൊട്ടലോ ഇല്ലാത്ത കറുത്ത ഞാവൽ പഴങ്ങൾ കിലോയ്ക്ക് 300 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ആർക്കും കഴിക്കാവുന്ന പഴം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആകർഷണം.
പതിവ് പോലെ നാട്ടിലെ പ്രധാന റോഡുകളുടെ ഓരങ്ങളിൽ ഞാവൽപ്പഴങ്ങളുമായി തമിഴ്നാട് സ്വദേശികൾ എത്തി. വലിപ്പം കൂടിയ കറുത്ത ഞാവൽപ്പഴങ്ങളാണ് യാതൊരു കേടുപാടുകളുമില്ലാതെ പാതയോരങ്ങളിൽ വിൽപ്പനയ്ക്ക് സജ്ജമായി എത്തിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഞാവൽപ്പഴങ്ങൾ മെയ്, ജൂൺ മാസങ്ങളിൽ ഉണ്ടാകാറുണ്ടെങ്കിലും ചതഞ്ഞു പൊട്ടാതെ ഒരു കായ പോലും പറിച്ചെടുക്കാൻ കഴിയാറില്ല. എന്നാൽ യാതൊരു കേടുപാടുകളുമില്ലാതെയാണ് തമിഴ്നാട്ടുകാരായ വഴിയോര കച്ചവടക്കാർ ഞാവൽപ്പഴങ്ങൾ വിൽക്കാൻ വച്ചിരിക്കുന്നത്. പഴുത്തു തുടങ്ങിയതും മൂപ്പെത്തിയതുമായ ഞാവൽക്കായകൾ വിളവെടുത്ത് പഴമാക്കി കോയമ്പത്തൂർ മാർക്കറ്റിലാണ് വൻതോതിൽ എത്തുന്നത്. ഇവിടെ നിന്ന് ലോറികളിലാക്കി കേരളത്തിൽ എത്തിച്ചാണ് കച്ചവടം. കമ്മീഷൻ അടിസ്ഥാനത്തിൽ ചെറുകിട കച്ചവടക്കാരെ ഉപയോഗപ്പെടുത്തി പ്രധാന റോഡ് വക്കുകളിലാണ് വിൽപ്പന. വർണ്ണക്കുടകളുടെ കീഴിൽ തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ ധാരാളം വഴിയോര കച്ചവടക്കാരെ ഞാവൽപ്പഴങ്ങളുമായിരിക്കുന്നത് കാണാൻ കഴിയും. ഒരാൾക്ക് 10 കിലോ പഴങ്ങൾ വീതമാണ് ഹോൾസെയിലുകാർ വിൽപ്പനയ്ക്ക് നൽകുന്നത്. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 400 രൂപ ആയിരുന്നെങ്കിലും ഈ വർഷം 100 രൂപ കുറഞ്ഞ് 300 ആയിട്ടുണ്ട്. അര കിലോ 150 എന്ന് പറഞ്ഞാണ് വിൽപ്പന. ധാരാളം പേർ ഞാവൽപ്പഴം വാങ്ങാറുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പ്രമേഹം ഉള്ളവർക്കെല്ലാം ആശങ്കയില്ലാതെ കഴിക്കാൻ കഴിയുന്ന പഴവർഗ്ഗമാണ് ഞാവൽ. Vitamin A, potassium, calcium, magnesium, anti ഓക്സിഡന്റുകൾ എന്നിവയെല്ലാം ഞാവൽപ്പഴങ്ങളിൽ ധാരാളമായുണ്ട്. നാരുകളാൽ സമ്പന്നമായതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമ പഴമാണ് ഞാവൽ. സീസൺ ആയതുകൊണ്ട് എക്കാലത്തും കിട്ടാറില്ല. വീര്യം കുറഞ്ഞ വൈനുണ്ടാക്കാനും പലരും ഞാവൽപ്പഴങ്ങൾ വാങ്ങാറുണ്ട്. കേരളത്തിലെ കറുത്ത ഞാവൽപ്പഴങ്ങളുടെ അതേ നിറമാണെങ്കിലും തമിഴ്നാട് ഞാവൽ കഴിച്ചാൽ നാവിൽ അധികമായി നിറം പിടിക്കാറില്ല. സ്വന്തം ആവശ്യത്തിന് ഞാവൽ നട്ടുവളർത്തുന്നവരുടെ എണ്ണം അടുത്ത കാലത്തായി കൂടിയിട്ടുണ്ട്. വെളുത്ത ഞാവൽ പുതുതായി തോട്ടങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സീഡ്ലെസ് ഞാവൽ എന്ന ഇനം എത്തിയിട്ടുണ്ടെങ്കിലും സീഡ് ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിത്തിന് വലിപ്പം അല്പം കുറവാണ് എന്ന് മാത്രം. ഏറ്റവും മികച്ച ഇനം ഞാവൽ തൈകൾ കേരളത്തിലേക്ക് എത്തുന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നുമാണ്.